UDFിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ സ്വാധീനമുള്ള നഗരസഭയാണ് മഞ്ചേരി. പുതിയ മാറ്റങ്ങളും ഭാവങ്ങളും കൊണ്ടുവരണമെന്ന് UDF അനുഭാവികൾ തന്നെ ഇവിടെ ആഗ്രഹിക്കുകയാണ്. മഞ്ചേരി മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ശ്രീ കണ്ണിയൻ അബൂബക്കർ നമ്മോട് ചേരുന്നു. എന്താണ് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ? എവിടെ വരെ എത്തി ഒരുക്കങ്ങൾ?
തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അപ്പോൾ പ്രാഥമികമായി മുന്നണി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഘടകകക്ഷികളുമായിട്ടുള്ള മുന്നണി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുരോഗമിച്ചു വരികയാണ്.
നിലവിൽ ഏതെങ്കിലും വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുണ്ടോ?
അനൗദ്യോഗികമായുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ല. ഇപ്പോൾ UDFിലെ ഘടകകക്ഷികളെ ഏകദേശം തീരുമാനമായ സ്ഥലങ്ങളിൽ അനൗദ്യോഗികമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങളാവുന്നേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പിന് മുന്നേ ചെയർമാൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നുണ്ടാകുമോ? അങ്ങേ അവിടെ പ്രതീക്ഷിക്കാമോ നമുക്ക്?
ഒന്ന് അങ്ങനെ ഒരു പിന്നെ രീതി മുസ്ലിം ലീഗിനില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ആരാണ് ചെയർമാൻ എന്ന് തീരുമാനിക്കുക. രണ്ടാമത്തെ ചോദ്യം ഞാൻ അവിടെ ഉണ്ടാവുമോ എന്നുള്ളതാണ്. നിലവിൽ ഞാൻ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
ശരി, നഗരത്തിൽ വേണ്ടത്ര ശ്രദ്ധ നിലവിലെ ഭരണസമിതിക്ക് ഉണ്ടായിട്ടില്ല എന്നൊരു സംസാരം ഇപ്പോൾ നാട്ടിൽ കേൾക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അപ്പോൾ നിലവിലുള്ള മഞ്ചേരി കാണുന്ന ആരും അത് പറയില്ല. മഞ്ചേരിയിലെ 51 മുതൽ പഴക്കമുള്ള അഹമ്മദ് ഗുരുക്കൾ സ്മാരക ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ച് ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരിയിലെ KRS road, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള റോഡാണ്, ആ റോഡിന്റെ പൊളി കഴിഞ്ഞു. വൈഡനിങ് ചാലഞ്ച് എന്നൊരു പരിപാടി വെച്ചിട്ട് ഡോക്ടേഴ്സ് കോളനി റോഡ്, അതുപോലെ തന്നെ മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡ്, പുഷ്പ ഹോട്ടലിന്റെ അതിലൂടെ മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡുകൾ, മഞ്ചേരി നഗരപ്രദേശത്തിലെ പ്രാന്തപ്രദേശങ്ങളിലെ എല്ലാ ഇടുങ്ങിയ റോഡുകളും വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ മഞ്ചേരിയിലെ മുനിസിപ്പൽ ഓഫീസ് കഴിഞ്ഞ ഭരണസമിതി ഉണ്ടാക്കി. മാറ്റങ്ങൾ ഒരിക്കലും സമ്പൂർണ്ണമാകുന്നില്ല, പൂർണ്ണമാകുന്നില്ല. ഒരു തുടർ പ്രക്രിയയാണ്. ഇപ്പോൾ മാറിക്കൊണ്ടേ ഇരിക്കുകയാണ് മഞ്ചേരി. സമ്പൂർണ്ണമായി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരിക്കലും മഞ്ചേരിയിലൊരു അങ്ങനെ എന്താണ് ഒരു വികസനം മുരടിപ്പുണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കണക്ക് പ്രകാരം നേരിയ വ്യത്യാസമാണ് LDFും UDFും തമ്മിലുള്ളത്. അതിപ്രാവശ്യം നമ്മളത് ബാധിക്കും. എന്താണ് പറയാനുള്ളത്?
അല്ല, ഒന്നത് ശരിയല്ല. കാരണം വോട്ടിംഗ് ശതമാനം അല്ല ഇതിൽ നോക്കുക, സീറ്റിന്റെ എണ്ണമാണ്. നിലവിലുള്ള സീറ്റ് 50 സീറ്റാണ് ഇപ്പോൾ ഉള്ളത്. ആ 50 സീറ്റിൽ 30 സീറ്റ് ഞങ്ങൾക്കുണ്ട്. ഒരു ബൈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ആ സീറ്റും ഞങ്ങൾ തിരിച്ചു പിടിച്ചു. CPMന്റെ സിറ്റിംഗ് സീറ്റും ഞങ്ങൾ തിരിച്ചു പിടിച്ചു. ഇപ്പോൾ 18 സീറ്റാണ് നിലവിൽ LDFന് SDPI ഉൾപ്പെടെയുള്ളത്. പിന്നെ ഇത് വിശദീകരണം തന്നെ തെറ്റാണ്. മാത്രമല്ല, ഇപ്രാവശ്യം ഞങ്ങൾ കൂടുതൽ സീറ്റ് പിടിക്കും, നല്ല ഭൂരിപക്ഷം എല്ലാ വാർഡിലും ഉണ്ടാവും.
നിലവിലെ വൈസ് ചെയർമാനെതിരെ വിമതർ മത്സരിക്കുമെന്നൊരു റിപ്പോർട്ട് കേൾക്കുന്നുണ്ട്. അതിലൊരു ഇടപെടൽ ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ?
ഒന്ന് അതൊരു കേട്ടുകേൾവി മാത്രമാണ്. അപ്പോൾ എവിടെയും പറയാം ആർക്കെതിരെ മത്സരിക്കാം, അങ്ങനെ ഒരു ധാരണ ഉണ്ടാവില്ല. കോൺഗ്രസ് ആയാലും ലീഗായാലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒന്നിച്ചു പോകുന്നുള്ള ഞാനിപ്പോൾ നിങ്ങളെത്താണ് കേട്ടത്. അങ്ങനെ ഒരിക്കലും റബൽ വരാൻ സാധ്യതയല്ല. പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ അതാത് കക്ഷികളെ പാർട്ടികൾ തന്നെയാണ് തീരുമാനിക്കുക, ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. അതിനുള്ള കഴിവ് കോൺഗ്രസിന് തന്നെ ഉണ്ട്. ഏത് കക്ഷിയിൽ നിന്ന് അങ്ങനെ വിമത സ്ഥാനാർത്ഥി വരുന്ന ഒരു സാഹചര്യമില്ല. ഉണ്ടായാൽ അത് അതാത് പാർട്ടികൾ പരിഹരിക്കും.
പുതിയ ഭരണസമിതിക്ക് മഞ്ചേരിക്ക് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് കൊടുക്കാനുള്ളത്?
ഒന്ന്, നമ്മൾ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. പിന്നെ ഏതൊരു വികസനം ഉണ്ടായാലും ബാഹ്യമായി നമ്മൾ കാണുന്ന വികസനത്തിലുൾപ്പെടെ അടിസ്ഥാന വർഗത്തിൻ്റെ പുരോഗതിയാണ് പ്രധാനം. അതിൽ വീടില്ലാത്തവർ, അത്തരം ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ വീടില്ലാത്ത, വീട് സ്ഥലമില്ലാത്ത ആളുകൾക്ക് വീടും സ്ഥലവും കൊടുക്കുന്ന പദ്ധതി ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള അടിസ്ഥാന വികസനം, പുറമെ മറ്റ് ഭൗതികമായ വികസനങ്ങൾ, അത്തരം കാര്യങ്ങൾക്ക് ഊന്നൽ നൽകും. നഗരസഭ, നഗരത്തിൻ്റെ വൈഡനിങ് ചാലഞ്ച് ഉൾപ്പെടെ, നഗരം വീതി കൂട്ടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടങ്ങി വെച്ചു. അത് പലതും പൂർത്തിയായി. അത് തുടർന്ന് പോകും. വികസന തുടർ പ്രക്രിയയാണ്. കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ചതൊക്കെ പൂർത്തീകരിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകും.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് UDFന്, മുസ്ലിം ലീഗിന് എല്ലാവിധ ആശംസകളും നേരുന്നു.